നടത്തിയത് എന്നും വ്യക്തമായിട്ട് പോലീസിന്റെ അന്വേഷണത്തിൽ ഇവരുടെ പിന്നെ ട്രീ അടക്കം ഇവരുടെ ബൈനറി സിസ്റ്റത്തെ അടക്കം റിപ്പോർട്ട് ചേർപ്പ് പോലീസിന്റെ റിപ്പോർട്ടിൽ ഉള്ളതാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെയാണ് കണ്ണും പൂട്ടി കോടതിക്ക് ഉത്തരവിടാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് ബഡ്സ് അതോറിറ്റി ഇവരെ രണ്ടാമതും അന്ന് തന്നെ എടുത്തിരിക്കുന്നത്. ഇത്രയും വലിയ നിയമലംഘനം നടത്തിയ ഒരു കമ്പനി ആയതുകൊണ്ട് മാത്രമാണ്. അല്ലാതെ നിങ്ങൾ ഒരുപാട് ആൾക്കാർ പാവങ്ങളെ പറ്റിച്ച്, പാവങ്ങൾ അതിനേക്കാൾ പാവങ്ങളെ പറ്റിച്ച് പണക്കാരായതില്ല, അസൂയ കൊണ്ടല്ല. ഇത് ഇങ്ങനെ ഏറ്റവും വലിയ നിയമലംഘനം നടക്കുന്നുണ്ട് എന്നുള്ള ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതിൽ ഒരു വാക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം, പാവപ്പെട്ട നിക്ഷേപകരുടെ പണം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീണ്ടും ഫ്രീസ് ചെയ്യുന്നു എന്നുള്ള കാര്യമാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനെതിരെ ഇവരെന്തിനാണ് പോയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇവര് ഏത് കോടതിയിലാണ്? അപ്പോൾ ഇവർ കഴിഞ്ഞ ഏതോ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ പറയുന്നത് കേട്ടു, നമ്മൾ പൈസ ജനങ്ങൾക്ക് പൈസ തിരിച്ചു കൊടുക്കാൻ വേണ്ടി വാദിക്കുന്ന